ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വെളുപ്പാങ്കാലത്തെടുത്ത വീഡിയോ ഉണ്ടാ. ഞാനിന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം എങ്ങനെയെന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ കോട്ടയം നാലമ്പലത്തേക്ക് പോകണേണ്. ഫസ്റ്റ് ഞങ്ങൾ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തി. അത്യാവശ്യത്തിന് ചെറുതായിട്ട് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ കുറച്ചൊരു ടൂറിസ്റ്റ് ബസ്സിലാണ് കേട്ടോ പോയത്. അപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു 10-45 പേരുണ്ട്. നമ്മൾ തൊഴുതിറങ്ങിക്കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അകത്തോട്ട് ഫോൺ അലൗഡല്ല. അപ്പോൾ ജസ്റ്റ് തൊഴുതു, അത് കഴിഞ്ഞ് പുറത്തെ വീഡിയോസാണ്. വേഗം തൊഴുതിറങ്ങി കേട്ടോ. ഇവിടെ കുറച്ച് നട അടച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് വേഗം തൊഴുതിറങ്ങി എത്രയും പെട്ടെന്ന് അടുത്ത അമ്പലത്തിലേക്ക് പോകാനുള്ള യാത്രയിൽ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറിയിട്ടാണ്. അപ്പോൾ തൊഴുതിറങ്ങി എന്ന് പറഞ്ഞാൽ അടുത്തായിട്ട് നമ്മൾ ശ്രീലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തി. അപ്പോൾ അവിടെയും നല്ല തിരക്കാണ്. കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. പക്ഷേ ക്ഷേത്രം കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറച്ച് പൊക്കത്തായിട്ടാണ് ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നിന്നു, സംസാരിച്ചൊക്കെ നിൽക്കണേന്ന് എല്ലാവരും. കാരണം ക്യൂ വേഗം വേഗം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാലഞ്ചെണ്ണമുണ്ട്. പിന്നെ മഴക്കാരൊക്കെ ഉണ്ടായി ചെറുതായിട്ട്. പക്ഷെ മഴ പെയ്തില്ല. മഴ പെയ്തത് വേറെ സ്ഥലത്താണ് കേട്ടോ. താഴത്തോട്ട് നിറച്ച ആൾക്കാരായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഞാൻ തൃശ്ശൂർ നാലമ്പലം പോയിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കോട്ടയത്ത്. അതിനുശേഷം നമ്മൾ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് കയറി. അവിടെയും ക്യൂ തന്നെ കിട്ടി. അവിടെ കുറച്ച് നേരം അവിടെ അടുത്തുള്ള അമ്പലങ്ങളിലേക്ക് പോയപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തോട്ട് ഫോൺ കയറ്റില്ല. അപ്പം അങ്ങനെ തൊഴുത് ഇറങ്ങി. അതിന് ശേഷം ഞങ്ങൾ ശത്രുഘ്നൻ്റെ അടുത്തേക്ക് പോയി. അവിടെ വെച്ച് ഞങ്ങൾക്ക് നല്ല മഴ കിട്ടി. മഴ എന്ന് വെച്ചാൽ നല്ല മഴ. തിരക്കുറവായിരുന്നെങ്കിലും മഴ കിട്ടിയതുകൊണ്ട് ആൾക്കാരൊക്കെ വേഗം വേഗം ഓടിക്കയറുന്നത്. അതിനുശേഷം ഞങ്ങൾ ചെറുതായിട്ടൊരു DJ vibe. കാരണം രാവിലെ പോയപ്പോൾ നമ്മൾ അമ്പലങ്ങളിലൊക്കെയാണ് പോണത്. അപ്പോൾ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരുന്ന് പോയി. പോന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തകർത്തിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, അമ്പലങ്ങളിലേക്കും പോകണമെന്നാണ്. ടൂർ മാത്രം പോയാൽ പോരാ, അമ്പലങ്ങളിലേക്കും നമ്മൾ ഇടയ്ക്കൊക്കെ പോകുന്നത് നല്ലതാണ്. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. ഓക്കെ.
നാലമ്പലമണയാനൊരു തുണയായിടാം ഞാൻ, പുതുമഴ നനയാതെ കുട നീർത്തിടാം ഞാൻ. കളമൊഴി ചൊല്ലാൻ വാ, പാട്ടുമൂളി വാ വാ, നീ എൻ പൂങ്കുയിലേ, നീ എൻ തേൻ കുയിലേ.